നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കെ സുരേന്ദ്രന്റെ പദയാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര കൊല്ലം ജില്ലയിലാണ് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പദയാത്ര കൊല്ലത്ത് എത്തിയപ്പോൾ എൻ ഡി എ മുന്നണിയിൽ തമ്മിലടി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ കേരള പദയാത്രയിൽ വേണ്ടത്ര പരിഗണന ലഭിച്ചില്ലെന്ന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബി ഡി ജെ എസ്. ഇപ്പോൾ ബി ഡി ജെ എസ് നേതാക്കൾക്ക് വേദിയിൽ ഇരിപ്പിടം ക്രമീകരിക്കാതെ അവഗണിച്ചതിനാലാണ് അമർഷം. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഒരു ലക്ഷത്തിലധികം വോട്ട് കിട്ടിയ മണ്ഡലമാണിത്. ഈഴവ വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിലാണ് തുടക്കത്തിലേയുള്ള സൗന്ദര്യപ്പിണക്കം. ബി ഡി ജെ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റിനും ജില്ലാ അധ്യക്ഷനും വേദിയിൽ ഇരിപ്പിടം ക്രമീകരിക്കുന്നതിൽ തുടങ്ങുന്നു ബി ഡി ജെ എസിന്റെ പരാതി. ആശുപത്രി കിടക്കയിൽ നിന്ന് വേദിയിൽ എത്തിയ സംസ്ഥാന ഉപാധ്യക്ഷനും മാവേലിക്കരയിൽ കഴിഞ്ഞ തവണത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ തഴവ സഹദേവനെ വേദിയിൽ ഇരിപ്പിടം ക്രമീകരിക്കാതെ അവഗണിച്ചു. ബി ഡി ജെ എസ് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് പച്ചയിലയിൽ ഇരിപ്പിടം സംസ്ഥാന ഉപാധ്യക്ഷനായി നൽകേണ്ടി വന്നു. ഇതിനിടയിൽ വേദിയിൽ ഇത് ചോദ്യം ചെയ്ത ബി ഡി ജെ എസ് ജില്ലാ നേതാവും ഒരു ബി ജെ പി നേതാവും തമ്മിൽ അടിയുടെ വക്കോളം എത്തുകയും പിന്നീട് നേതാക്കൾ ഇടപെട്ടാണ് വേദിയിലെ കൂട്ടത്തല്ല് ഒഴിവാക്കിയത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കൂടാതെ ബി ജെ പി നേതാക്കളുടെ പ്രസംഗം നീണ്ടതോടെ പരിപാടിയിൽ ആശംസ അറിയിക്കാൻ പോലും ബി ഡി ജെ എസ് ഭാരവാഹികളെ വിളിച്ചില്ല. സദസ്സിലും സ്ഥാനമില്ലാതെ കൊടിയുമായി വേദിക്കരികെ റോഡിൽ ഏറെ നേരം കാത്തിരിക്കേണ്ടി വന്നു ബി ഡി ജെ എസ് പ്രവർത്തകർക്ക്. ബി ഡി ജെ എസ് ജില്ലാ ഘടകം അതൃപ്തി കെ സുരേന്ദ്രനെ അറിയിച്ചു. എൻ ഡി എ പരിപാടിയുടെ പ്രചരണാർത്ഥം പുറത്തിറക്കിയ സപ്ലിമെന്റിൽ എൻ ഡി എ കൺവീനറായ തുഷാർ വെള്ളാപ്പള്ളിയുടെ ചിത്രം ഇല്ലാത്തതിലും അമർഷമുണ്ട്. പരസ്യ പ്രതിഷേധം വേണ്ടെന്നാണ് തുഷാറിന്റെ നിലപാട്. തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് തീർക്കാൻ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. നിലവിൽ ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ ചില ബി ജെ പി നേതാക്കൾക്ക് നേരിട്ടും പുറകിൽ നിന്നും കളിച്ചു എന്നതാണ് ബി ഡി ജെ എസിന്റെ ആരോപണം. നിലവിൽ ഈ ജാഥയിൽ ഉടനീളം ബി ഡി ജെ എസിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് കനത്ത അവഗണനയാണ് നേരിടേണ്ടി വന്നത് എന്നതാണ് ബി ഡി ജെ എസിന്റെ വിലയിരുത്തൽ. ഒരാൾക്ക് പോലും വേദിയിൽ സീറ്റ് നൽകാതെ അവഗണിച്ചതിൽ ശക്തമായ പ്രതിഷേധവുമായി ചില പ്രവർത്തകരും രംഗത്തെത്തിയതോടെ പ്രശ്നം രൂക്ഷമാകുന്ന സാഹചര്യവും ഉണ്ടായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കൊല്ലത്ത് എൻ ഡി എയിലെ ഈ പടലപ്പിണക്കം എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ബി ജെ പി ഇപ്പോൾ.